കൊളായിലെ നൈറ്റ് വൈബാട്ടത് അടിപൊളിയാട്ടോ. അത് സംഗതി ഇത് ഇടയ്ക്ക് രാത്രിയൊക്കെ ഒന്ന് വന്നുകൊണ്ട് ഒരു രണ്ട് മണിക്കൂർ പേരും കാറ്റടിച്ചിട്ടുണ്ട്. ഭയങ്കര തണുപ്പ്, കോട, അടിപൊളി. ഇപ്പോൾ ഫ്ലൈറ്റൊന്നും വരാത്ത നേരമായതുകൊണ്ട് കേട്ടോ. ഫ്ലൈറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ കാണും, അതിലങ്ങനെ പോണേ കാണും. പൊളിച്ചടക്കിയാണ് സംഗതി, സംഭവം തന്നെയാണ്. ഏ ഇവിടൊക്കെ ഭയങ്കര വൈബാട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു വൈബ് റെസ്റ്റോറന്റ് ഉണ്ട്, അടിപൊളി റെസ്റ്റോറൻറ്റ്. ഫാമിലി ഒക്കെ വന്നുകൊണ്ട് ഇരുന്നിങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ആസ്വദിച്ചിങ്ങനെ ഭക്ഷണം കഴിക്കാൻ പറ്റണ ഒരു ഹോട്ടൽ വേറെ ഉണ്ട് കേട്ടോ. വേറെ അതൊരു ഹോട്ടലാണ്. ആ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അങ്ങോട്ട് പോകാനിപ്പോൾ കഴിയൂല, പെരുമഴയാണ്. അതാണ്, അതൊരു ഹോട്ടലാണ്, അടിപൊളി റെസ്റ്റോറന്റ് കേട്ടോ. സീ ഫുഡൊക്കെ ഉണ്ട് അവിടെ. ഈ കൊളായിൽ ഇപ്പം നമ്മൾ നിൽക്കണ ഈ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ നോക്കിയാൽ ഇത് ഇരുപത്തേഴുള്ള പള്ളി കേട്ടോ, ആലത്തൂർ പടിയുള്ള പള്ളി. അടിപൊളി കേട്ടോ, സംഭവം സെറ്റാണ്. ആ പള്ളി ആലത്തൂർ പടിക്കലാണ് കാണുന്നത്. എന്താ വൈബ്! കൂടലൂർ ചുരത്തുമെന്നൊക്കെ താഴത്തേക്ക് നോക്കിയാൽ ആ മാതിരിക്കത്തെ വൈബാട്ടോ. ഇവിടെ എന്തോ ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ട്, ഓഡിറ്റോറിയമാണ് എന്താണെന്നൊന്നും അറിയില്ല. അതിന്റെ പാർക്കിങ്ങും കാര്യങ്ങളൊന്നും കാണാനില്ല. പക്ഷെ അതൊന്നും നോക്കണ്ട, ഇവിടെ പൊളി വൈബ്. എന്താ കാറ്റ് അറിയാം നിങ്ങൾ? എന്തിനാ ഊട്ടിക്ക് പോണേ? ഊട്ടി മൈസൂരൊന്നും പോകണ്ട, ഒഴിവുണ്ടാകുമ്പോൾ ഇങ്ങോട്ട് പോരെ. നല്ല ഇടിമിന്നലുണ്ട് കേട്ടോ, പൊളി പൊളി. എന്നായിക്കോട്ടെ, അടുത്തൊരു വീഡിയോ എവിടെയെങ്കിലും സെറ്റാക്കാൻ പറ്റുമോട്ടെ, നല്ലൊരു വീഡിയോ.